ഹായ്. അപ്പൊ ഹായ് കൊടുത്തില്ലേ?
ആ, അങ്ങനെ.
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. സ്വാഗതം.
ഒന്ന് നമ്മള് ചേച്ചീന്റെ വീട്ടിലെ രാത്രി വിശേഷം.
അപ്പൊ രാത്രി വിശേഷം. സിന്ധേച്ചി മാത്രമേ ഉള്ളൂ കേട്ടോ. അമ്മ വന്നില്ല, അമ്മ അമ്മേന്റെ വീട്ടിലേക്ക് പോയി. പിന്നെ സന്ധ്യേച്ചിന്റെ കുട്ടീനെ നമ്മളോട് കൊടുത്തിട്ടുണ്ട്, ചെറുതിനെ. അപ്പൊ അവരൊക്കെ ഉണ്ട് അവിടെ. നമ്മളെ അടുക്കളയിലാണ് എന്താ രാത്രിക്കുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കാനുള്ള പരിപാടി കേട്ടോ. പിന്നെ സിന്ധേച്ചിന്റെ മോൻ എത്തിയിട്ടില്ല, കുറച്ചുകൂടി സമയം കഴിയും. പിന്നെ അതേപോലെ തന്നെ ഏട്ടൻ പണിയേറി വന്നിട്ട് പുറത്തേക്ക് എന്തോ ആവശ്യത്തിന് വേണ്ടി പോയതാണ്, വരും.
വരും.
അപ്പോ നമ്മളവിടുത്തെ പോലെ തന്നെ ഇവിടെ മഴയൊന്നുമില്ല കേട്ടോ. അങ്ങനത്തെ ഒരു കാലാവസ്ഥ.
പിന്നെ അടുക്കള എങ്ങനെ കാണാൻ നോക്കണത് പൊളിക്കാനുള്ളതാണ്.
അതെ, ഇത് ചോർച്ചയൊക്കെ ഉണ്ട്.
അതാ പെയിന്റ് ഒന്നും അടിക്കാത്തത്.
മഴയൊക്കെ പെയ്താൽ ഇവിടെയൊക്കെ ബുദ്ധിമുട്ടാണ്. ഇവിടെ കാണുമ്പോ
പക്ഷെ അതാണ് മറ്റേ കമ്പിയും പട്ടീനെ ഞാൻ അപ്പുറത്തേക്ക് എടുക്കും.
കാണുമ്പോ ഇനി കല്യാണം കാര്യങ്ങളൊക്കെ വരുമ്പോഴൊക്കെ നമുക്ക് സെറ്റാക്കി എടുക്കണം. അപ്പൊ സിന്ധേച്ചി കുളിക്കാൻ പോകാൻ വേണ്ടിട്ടേ നിക്കാണ്. നമ്മളെ ഇന്നിപ്പോ സന്ധ്യച്ചീന്റെ അടുത്തുള്ള വിശേഷം എടുത്തിട്ട് കുറെ ആൾക്കാർ കമന്റ് വന്നിട്ടുണ്ട്. അപ്പൊ കുറച്ചേ വന്നിട്ടുള്ളൂ, നമ്മള് മുഴുവനും നോക്കിയില്ല. അതിലിപ്പോ സന്ധ്യച്ചീനൊക്കെ എല്ലാരും ഹായ് എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് വന്നിട്ടുണ്ട്. ഇപ്പൊ 7 മണി കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ ഇന്നത്തെ ആ വിശേഷം വരുന്നത്. അപ്പൊ ഇപ്പൊ നാളെ എന്തായാലും രാവിലെ നേരത്തെ ഞങ്ങൾ പോകും. അപ്പൊ പിന്നെ നമ്മളിവിടെ വന്ന് വിശേഷങ്ങളൊന്നും എടുക്കാനും ഒന്നും പറ്റൂല, രാവിലെ തിരക്കാവും. ഏട്ടന് പണിക്കൊക്കെ പോണേ, അപ്പൊ പണിക്ക് പോണ സമയത്ത് ചോറൊക്കെ കൊണ്ടുപോകണം. അപ്പൊ അങ്ങനെ സിന്ധേച്ചിനൊന്നും തീരെ കാണാൻ കിട്ടൂല രാവിലെ. ഞങ്ങൾ മിക്കവാറും ഇവിടെ വന്നാല് രാവിലെ നീക്കുക, പായന്ന് നീക്കുക, ചായ കുടിക്കുക, പോവുക, അതാണ് കേട്ടോ. പിന്നെ നിക്കലില്ല. അതേപോലെ തന്നെ നാളെ നേരത്തെ അവിടെ പോകേണ്ട ആവശ്യമുണ്ട്. ഏട്ടന് ടാപ്പിങ്ങിനെ സംബന്ധിച്ച് എന്തോ ഒരു തിരക്കുണ്ട് പറഞ്ഞു, അപ്പൊ നേരത്തെ പോണം. അപ്പൊ ഇന്ന് നമ്മള് സിന്ധേച്ചിന്റെ ഒപ്പം ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ പോവുകയാണ്.
ചിക്കൻ ബിരിയാണി.
അപ്പൊ ആരാ ഉണ്ടാക്കണ ആള്? ഞാനാട്ടോ. സിന്ധേച്ചി ബിരിയാണി ഉണ്ടാക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നെയ്ച്ചോറ് പോയിക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉണ്ടാക്കിയിട്ടുണ്ട്. നെയ്ച്ചോറ് കഴിക്കാൻ രസമാണ്,
ഞാൻ അത് ഉണ്ടാക്കാൻ വിചാരിച്ചു.
നല്ല രസമുണ്ട്.
ഇവിടെ വരും.
ചിക്കൻ ഉണ്ടാക്കണ ചിന്തിച്ചാൽ നല്ല രസമാണ്.
ഞങ്ങൾക്ക് ഇഷ്ടാട്ടോ ഇവിടെ വന്നാല്. സിന്ധേച്ചി സാമ്പാർ ഉണ്ടാക്കിയാല് ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ ഞാൻ വന്ന പാടെ ഞാൻ പാത്രമൊക്കെ തുറന്നു നോക്കി. പക്ഷെ സന്ധ്യച്ചിന്റെ അടുത്തുള്ള പോലെ ചക്കക്കൂട്ടാനൊന്നും സാമ്പാറൊന്നും ഇല്ല. പിന്നെ ചക്കക്കൂട്ടാൻ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ചോറൊന്നും. അതേപോലെ ചിക്കൻ വെച്ചാലും നല്ല രസമാണ്. അപ്പൊ ഇന്ന് സ്വാതി അറിയാം ഞാൻ ഉണ്ടാക്കിയാൽ മതി ബിരിയാണിന്ന്. അപ്പൊ ഇനി അവിടെ ഏതായാലും ഞാൻ ബിരിയാണി ഉണ്ടാക്കി പറയിപ്പിച്ചു, ഇവിടെ ഉണ്ടാക്കി പറയിപ്പിക്കാൻ പോവാണ്. അപ്പൊ എന്താ നമുക്ക് ഉണ്ടാക്കാട്ടോ. അപ്പൊ സിന്ധിച്ച് കുളിക്കട്ടെ പറഞ്ഞിട്ട് നിൽക്കുകയാണ് മേൽ കഴുകാന്. അപ്പൊ ഞാൻ ഏതായാലും ഞാൻ അടുപ്പത്ത് നിൽക്കാനുള്ളല്ലേ കുറച്ച് ചെയ്യട്ടെ. അപ്പൊ ഉള്ളിയൊക്കെ വാട്ടാനൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് ബിരിയാണി ഉണ്ടാക്കാന്.
സാധനങ്ങളുണ്ട് മുഴുവനും കൊടുന്നില്ല. കണ്ട ഉള്ളി 1.5 കിലോന് അരി കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. 1.5 കിലോന് അരിയുണ്ട്. പിന്നെ ചിക്കൻ എത്രയാ വാങ്ങി നിങ്ങള്?
ഒരു കോഴി 2 കിലോ 2 കിലോ ഉണ്ട്.
ഇപ്പൊ ചിക്കനൊക്കെ ഭയങ്കര വിലയല്ലേ ചിക്കനൊക്കെ.
വില വെച്ചിട്ടില്ല. 1.5 കിലോ ആണ്.
എന്നാലും നമുക്കുണ്ട് ബിരിയാണി വെക്കാനുള്ളത്. ഉള്ളി, മുന്തിരി, അരി, പിന്നെ തക്കാളിയും ഉള്ളി, പച്ചമുളക് ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇത് കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും പെരുംജീരകമാണ്. ഇതൊന്ന് മിക്സിയിലിട്ടിട്ട്
പിന്നെ നമ്മളെ ലാസിനെ കാണിച്ചു കൊടുത്തില്ലല്ലേ നമ്മള്?
ചതച്ചെടുക്കാം. അപ്പൊ ഞാൻ അതൊക്കെ സെറ്റാക്കട്ടെ.
ആ, ഇപ്പൊ പറ്റില്ല.
അപ്പൊ ഇങ്ങനെ ലാസിനെ കണ്ട് പരിചയപ്പെട്ടോളി.
ആ, അല്ല, ഇപ്പൊ കണ്ട ഓടത്.
പക്ഷെ ലാസി ഓടും. റൂമിലിട്ട് അടച്ചതാട്ടോ. അല്ലെങ്കിൽ മറ്റുള്ള പൂച്ചകളൊക്കെ വന്നിട്ട് ഇതിനെ കടിക്കും. അത് വിചാരിച്ചിട്ട് ഇവര് അകത്തിട്ട് പൂട്ടലാണ്. അവനുള്ള ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ കടന്നോളും. ഇപ്പൊ ചിക്കൻ കൊണ്ടുവന്നപ്പോ ചിക്കനൊക്കെ ഉണ്ടാക്കി കൊടുത്തോ? അതുകൊണ്ടാ മുണ്ടാതെ കിടക്കണത്.
കളിയാൻ വരുന്നുണ്ട്.
ആ കുട്ടേട്ട വരുന്നുണ്ട് തോന്നണേ. അപ്പൊ എന്നാ അടുക്കളത്തെ പണികളൊക്കെ ഒന്ന് നോക്കട്ടെ ട്ടോ.
അപ്പൊ നമ്മള് വർത്താനത്തിനിടയ്ക്കൊക്കെ മറന്നല്ലേ? വീട്ടിലെടുക്കാം.
അളിയൻ വന്നപ്പേ അളിയനോട് വർത്താനം പറയല്ലേ വെച്ചിട്ട് ഞാൻ വിളിക്കാതെ നിന്നു. അപ്പോഴത്തേക്ക് ഞങ്ങളുടെ ഉള്ളിവാട്ടിലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പുട്ടേട്ടന് എവിടെ? പുട്ടേട്ടനെ കാണിച്ചു കൊടുക്കി.
അവിടെ ഉണ്ട്, ഞാനുണ്ട്. കുളിക്കാ.
ആ കുളിച്ചിട്ട് വരട്ടെ.
എന്താ കുരുമുളക് എടുക്കാം. ഫസ്റ്റ് ചിക്കൻ വെക്കാം. ഇങ്ങോട്ട് അല്ലെങ്കിൽ കാണുമല്ലോ.
ആ ബിരിയാണി ഇങ്ങനെ തന്നെ വെക്കാ.
ഏ, ഫസ്റ്റ് എന്താ ചെയ്യണേ?
ബിരിയാണി ഫസ്റ്റ് ഉള്ളി വാട്ടിയിട്ട് അതിക്ക് പച്ചമുളക് ഇട്ടു, കറിവേപ്പില ഇട്ടു, തക്കാളി ഇട്ടു, ഇഞ്ചി വെളുത്തുള്ളി കുരുമുളക് പെരുംജീരകം ചതച്ചത്.
എന്താ പഴയ വിളക്ക് ഇവിടെ ഉണ്ടല്ലോ, കാണുന്നില്ല.
കുറച്ച് കരിഞ്ഞു പോയി.
അപ്പൊ സിന്ധേച്ചിക്ക് നമ്മൾ അതേമാതിരി അസുഖം കേട്ടോ.
സിന്ധേച്ചിക്ക് തൊണ്ട കാറുന്നുണ്ട്, അടുക്കളയ്ക്ക് വരാതെ.
നമ്മളെ അമ്മേന്റെ അസുഖമാണ് ശ്വാസം മുട്ടല്. നമ്മൾക്ക് ആകെ എല്ലാവർക്കും അത് കിട്ടിയ അലർജി.
സിന്ധേച്ചിക്ക് ഒരു വക, ഓൽക്കൊരു പാരമ്പര്യം, എനിക്കൊരു വക വേറെ പാരമ്പര്യം.
സിന്ധേച്ചിക്ക് സിന്ധേച്ചിക്ക് അപ്പൂന് അമ്മയ്ക്ക് ഇക്ക് ഒരു അസുഖം കിട്ടിയ അലർജി.
ഒക്കെ പാരമ്പര്യമായിട്ട് കിട്ടിയതാണ്.
എന്താ ഇനി ഇതൊന്ന് ചൂടാക്കണല്ലേ?
ഇനി ഇത് നല്ലോണം മസാല ആക്കണം. അതിക്ക് പൊടികളൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അതൊക്കെ ചേർത്തതിന് ശേഷം ചിക്കട്ട് കൊടുക്കണം. എന്നിട്ട് വേണം നമ്മൾ ചോറ് വെക്കാൻ.
ചോറൊക്കെ ഒന്ന് വാടി വരട്ടെ.
ഇതൊന്ന് പാടി പറ്റേ. പിന്നെ സന്ധ്യേച്ചിന്റെ അത്രയ്ക്ക് ഇങ്ങോട്ട് സംസാരിക്കൂല കേട്ടോ. ഒന്നുകൊണ്ടല്ല, കുറച്ചേ പറയുള്ളൂ. അതാണ് അവിടെ ഇങ്ങനെ കേട്ടിരിക്കണത്. അതാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. ഇതാണ് അപ്പുട്ടേട്ടോ.
പുഴേടനെ കണ്ടിട്ടുണ്ടല്ലേ?
ഹായ്.
ഹായ്. ആരാണ്?
നമ്മള് വലിയ
ആരാണ്
വലിയ അളിയൻ സിന്ധു.
അപ്പഴേണ്ട അറിയില്ലടാ സംഭവം.
അറിയാം.
പിന്നെ സന്ധ്യച്ചിന്റെ ഉണ്ണിയേട്ടന് പിന്നെ അങ്ങനെ കിട്ടൂല കേട്ടോ, ക്യാമറയ്ക്ക് മുന്നിലൊന്നും വരില്ല.
അപ്പഴേണ്ണ എല്ലായിടത്തേക്കും കിട്ടും.
പിന്നെ വെച്ചാല് ആള് വരുമ്പോ തന്നെ കൊറേ സമയാവും ചെയ്യും. അപ്പൊ നമുക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര ബിസിയാണ്.
ഭയങ്കര ബിസിയാണ്.
ബിസിയാണ്.
അപ്പൊ ബിസി തന്നെയാണ് കേട്ടോ.
ഇവിടെ ഫുള്ള് ബിസിയാ.
എന്നാലും രാത്രി നമ്മളെ വീട്ടിലേക്ക് കിട്ടും.
ചൂടാട്ടല്ലേ.
അപ്പൊ ഏകദേശം കരിയുന്നുണ്ടോന്ന്. അപ്പൊ നമ്മള് ഇട്ട് കൊടുക്കണം ഉപ്പ് കേട്ടോ. ഉപ്പ് ഉള്ളി വാഴാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തേനു. അപ്പൊ നമ്മൾ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അതൊക്കെ ഒരു കമ്മട്ടാണ് കേട്ടോ.
ഇനി ഇങ്ങോട്ട് നിൽക്കുന്ന ശരിക്കും ഇവിടെ നമ്മളതേമാതിരി സ്ഥലം കമ്മിയാ.
ഇവിടെ വിറകുണ്ടായിട്ട് നിൽക്കാൻ പറ്റുന്നില്ലേ.
പിന്നെ
പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ അതേപോലെ മുളകും പൊടിയും കുറച്ച് മതി. കാരണം പച്ചമുളകുണ്ട്, കുരുമുളകുണ്ട്, ചിക്കൻ മസാലയുണ്ട്. അത് കാരണം മുളകും പൊടി ഏറി പോണ്ട. ഇനിയിപ്പോൾ ഇതേപോലെ ചിക്കൻ മസാല ഇതന്നെ ബാക്കി കേട്ടോ.
ചിക്കൻ മസാല ഒന്ന് ആക്കിയ
അപ്പൊ ഇതെല്ലാം കൂടി ഒന്ന് ചൂടാക്കി എടുക്കുക.
ഒന്ന് മിക്സാക്കി ചൂടാകട്ടെ. ഞാൻ ആ കുരുമുളക് കണ്ടപ്പോഴേ കരിഞ്ഞതാണ് കരുതി.
അത് പൊടിച്ചെടുത്തിട്ട് അങ്ങനത്തെ കളറായി മാറിയതാ. ഇതിലേക്ക് ഒരു സാധനം കൂടി ചേർക്കുന്നുണ്ട്. ഒന്ന് ചൂടായതിന് ശേഷം കുറച്ച് തൈര് ചേർക്കാം കേട്ടോ.
തൈരോ ചൂടായി കഴിഞ്ഞിട്ട്
ഒന്ന് ചൂടായിട്ട് അപ്പൊ കുറച്ച് തൈരും ചേർത്ത് കൊടുത്തിട്ടോ അതിക്ക്. അതും കാണിക്കാതെ പോയി,
മറന്നു.
മറന്നതല്ല. നിങ്ങളെ വർത്താനം പറയാൻ പോയപ്പോ ഞാൻ ഇട്ടു. ചിക്കന് നിങ്ങളല്ലേ കറി വെക്കാൻ വേണം പറഞ്ഞേന്ന്? വേണോ?
ഇനി വേറെ മതി. എന്തിനാ?
വേണം വെക്കാം.
എന്നാ വെച്ചലഞ്ഞല്ലോ.
എപ്പ ബിരിയാണി ഉണ്ടാക്കിയാലും കറി വേറെ.
ഓർക്ക് നാളെയും കഴിക്കാം.
ഇനി ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ആക്കിയിട്ട് അടച്ചേക്കട്ടെ കേട്ടോ.
തൈര് വെച്ചിട്ടുണ്ടല്ലേ?
തൈര് ഒഴിച്ചു.
അപ്പൊ ഞാൻ ഓട്ടമുള്ള കയ്യിലെടുത്ത്
ഏത് ഇതോ ഇതാ ഞാൻ തെറ്റി.
ഞാൻ പോയി.
നമ്മളെ ചിക്കൻ ആയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ആയിട്ട്
അത് കുറച്ച് വെള്ളം മടങ്ങി നോക്കിട്ട്.
ഉണക്കിയെടുക്ക.
അതെന്താ അങ്ങനെ?
ഇത് നിങ്ങൾക്കുള്ള സ്പെഷ്യല്
അപ്പൊ ഇതിന് കറി വേണ്ടത് ഓ കറിയാൻ പറഞ്ഞിട്ട്
കറി. കറി ഇല്ലല്ലോ പറഞ്ഞത്.
ആ
കറിയോ പറഞ്ഞു.
കറിയാ ഇങ്ങനെയല്ലേ ഉണ്ടാക്കല്?
എനിക്ക് സാധാ ഉണ്ടാക്കണ അതേപോലെ തന്നെ.
അത് അങ്ങനെ പറയാ കറിയില്ല.
കറിയല്ല എന്നാ മറ്റേ ആ അതന്നെ അതന്നെ കറി.
മഞ്ഞൾ മുളകിട്ട് വെക്കല്ലേ, അതാണത്. അപ്പൊ നമ്മള് ചിക്കൻ ഇതവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ബിരിയാണിക്കുള്ള ചിക്കൻ.
ബിരിയാണിക്കുള്ള ചിക്കൻ ആയിട്ട് ഒരു മുക്കാ വേവാക്കിയിട്ടുള്ളൂ, നല്ലോണം ആക്കിയിട്ടില്ല. അപ്പൊ അരി കഴുകിയിട്ട് ഒക്കെ സെറ്റാക്കട്ടെ. ബിരിയാണി വെക്കാൻ ചോറ് വെക്കാൻ പോകണേ. കുറച്ച് എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. എണ്ണയും വെളിച്ചെണ്ണയും നെയ്യും കൂടി കേട്ടോ. അതിക്ക് മരുന്ന് ഉണ്ട് ഇതിന് കണ്ടോ, ബിരിയാണീന്റെ സംഭവങ്ങളെല്ലാം ഉണ്ട്.
ഇനി ഒരു വെള്ളത്തിൽ ഒഴിക്കല്ലേ? ഒന്നര.
വിട്ടുന്നോളി വിട്ടുന്നോളി. ആ ഏലക്കായാണ് പൊട്ടണേ. ഇത് കഴുകി കഴിഞ്ഞത് എന്താ? പരി കഴുകി വെച്ചതാട്ടോ. അത്
അങ്ങോട്ടൊന്നടാ അപ്പുറത്തേക്ക്.
ഒന്ന് ഈ നെയ്യിലൊന്ന് മൂപ്പിച്ചെടുക്കണേ. അപ്പൊ അതിക്ക് അരി ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ അരി ഇട്ട് കൊടുക്കുക എന്താ വെച്ചാല് ഒന്ന് നെയ്യിന്റെ എണ്ണേന്റെ ഇതിലിട്ടിട്ട് ഈ അരീനൊന്നേ ഒന്ന് ചൂടാക്കി എടുക്കട്ടെ. എന്നിട്ട് ഇതിക്ക് ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അങ്ങനെയാണ് ചോറ് വേവിക്കുന്നത്.
ഇനി വെള്ളം കറക്റ്റ് ഒഴിച്ചെടുക്കല്ലേ? അതന്നെ. അത്
അളന്നിട്ടല്ല, അളക്കാതെ ഒഴിച്ചു കൊടുക്കണമെന്ന് വേവാന് വെള്ളം അതല്ല. അപ്പൊ ഇത് വേവിച്ചിട്ട് നമ്മൾ ചോറ് ഇത് ഊറ്റിയെടുക്കുക കേട്ടോ. വെച്ച് ഊറ്റിയെടുക്കുക, വെള്ളം വറ്റിക്കല്ല. അപ്പൊ അതിക്ക് വേവാനുള്ള വെള്ളം കേട്ടോ. ഒരു പകുതി,
തിളപ്പിച്ച് നമ്മൾ ഊറ്റിയത് കൊണ്ട് എത്ര വെള്ളം വെച്ചാലും കുഴപ്പമില്ല.
ഒരു മുക്ക ഇല്ല, കുഴപ്പമില്ല. അപ്പൊ ഒരു മുക്ക വേവ് വരെ വേവാനുള്ളൊരു വെള്ളം കേട്ടോ, അത്ര മതി.
ഇനി തിളച്ച് തരട്ടെ, തിളച്ച് തരട്ടെ.
അപ്പൊ ഉപ്പിട്ടിട്ട് വേവിച്ചെടുക്കുക.
ഈ ചട്ടി
ഇനി വേവോ? ഇനി ഒന്നും കൂടി വേണ്ടേ. അപ്പൊ നമ്മളെ ചോറ് വെന്തിട്ട് ഒന്ന് ഊറ്റിയെടുക്കട്ടെ. എന്നിട്ട് ഈ ചോറത്തെ നല്ലോണം
ഉപ്പുണ്ടല്ലോ ഇതില് നല്ലോണം. കുറച്ചുണ്ട്.
അങ്ങനെയുണ്ട് സെറ്റാ.
വെള്ളം നല്ല പോട്ടെ.
സെറ്റാണ്. ഒന്നും കൂടി വേവിക്കാണ്ട് കേട്ടോ, ഉള്ളരി വെന്തിട്ടില്ല.
ഒന്ന് ഊറ്റിയെടുക്കണല്ലേ?
ഒന്ന് ഊറ്റിയെടുത്തിട്ട് കാണിക്കാം. അപ്പൊ അങ്ങനെ നമ്മൾ ചോറ് ഇതിക്ക് ദമ്മിടാൻ പോവാണേ. സേ അണ്ടി മുന്തിരി അതുമ്മ ഒന്ന് വറക്കല്ലേ. അപ്പൊ നമ്മളെ ബിരിയാണി ഉണ്ടല്ലോ, ഞാൻ ഒന്ന് വന്ന് തുറന്ന് നോക്കിട്ടോ. എന്താ വെച്ചാ കാരണമൊക്കെ ഒരു സമാധാനല്ല. നമ്മള് വീട്ടിൽ വെക്കുമ്പോ ഇനിയിപ്പോ എന്തായാലും എനിക്കൊരു പ്രശ്നമല്ല. പക്ഷെ ഇവിടെ വെക്കുമ്പോ എന്നാലും അളിയനൊക്കെ കൊടുക്കാനല്ലേ, അപ്പൊ ഒരു പേടി.
എന്താ നമ്മളെ വീടല്ലേ, പിന്നെന്താ പ്രശ്നം?
അപ്പൊ ഞാനൊന്ന് വന്നിട്ട് എന്താ ചോറൊക്കെ ഒന്ന് വെന്തോന്നൊക്കെ ഒന്ന് ഇളക്കി, അടിയിലൊക്കെ വെന്തുണ്ടോന്നൊന്ന് ഇളക്കി മെല്ലെ ഒന്ന് നോക്കിട്ടോ. അടിയിൽ നിന്ന് നല്ല കൊടുത്തില്ല, അങ്ങനെ ചോറൊന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കി അടിയിലത്തെ ചോറൊന്ന് ഇങ്ങനെ ഇട്ട് നോക്കിയതാണ്. അതാണ് ഈ അണ്ടി മുന്തിരിയൊക്കെ അവിടെ ഇവിടെയൊക്കെ പരന്ന് കിടക്കുന്നത് കേട്ടോ. അപ്പൊ നോക്കുമ്പോ കണ്ടില്ലേ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് വാങ്ങിയേക്കാണ്.
റെഡി സംഭവം അല്ലേ?
സംഭവം റെഡി ആയിട്ടുണ്ട്.
ചൂടറിയാൻ മതി നമുക്ക്.
ഇനിയിപ്പം എനിക്ക് എന്താ പണി വെച്ചാലേ,
എന്താ കഴിഞ്ഞല്ലേ?
ഇനിയിപ്പോൾ അടിയത്തെ ഗ്രേവിയൊക്കെ നമുക്ക് ചിക്കനിന്ന് ഇങ്ങനെ മാറ്റിയെടുക്കണം. അപ്പോൾ അതിന് വേറെ പാത്രം എടുക്കണം. അങ്ങനെ കുറച്ച് ഒരു പണിയുണ്ട്, കുറച്ച് തിരക്കാണ്. സിന്ധിച്ച് അതാ റെസ്റ്റ് എടുക്കണ സമയം കൊണ്ട് ഇവിടെ പണിയാട്ടോ.
ആ സെറ്റ് സെറ്റ് അടിപൊളിയല്ലേ?
ചിക്കൻ അടിയിലാണ്.
ഉണ്ട്. ഇപ്പം അങ്ങനെ മഞ്ഞ കളറായിട്ടോ. ഫസ്റ്റ് നെയ്ച്ചോറിൻ്റെ പോലെയൊന്നും റെഡി ആയിട്ടുണ്ട്.
നെയ്ച്ചോറ് നമുക്ക് ചിക്കൻ തന്നത് ഒരു വേറെ പ്ലേറ്റിലേക്ക് മിക്സ് ആക്കാം.
മിക്സ് ആക്കാം.
അതവിടെ ചട്ടി ഇവിടെ റെഡിയാണ്.
ചട്ടി റെഡി ഓക്കെ ആയിട്ടുള്ള. ആ എനിക്കിതാ ഇഷ്ടം. സഹിക്കാൻ അടിയാ ഇഷ്ടം എൻ്റെ.
അടി കുറച്ച് കരിഞ്ഞോ?
ഞാൻ മതിട്ടേക്ക് എനിക്കതിഷ്ടം.
ഈ കരിഞ്ഞതോ?
കരിഞ്ഞ് സെറ്റായി.
കുറച്ച് ഇതിൽ നിന്നോട്ടെ. ചോറ് ഇട്ടിട്ട് മിക്സ് ആക്കാം.
ബാക്കി നമുക്ക് മിക്സ് ആക്കാം. അടി ഏതെങ്കിലും കമ്പനി നിൽക്കി തന്നാൽ കേട്ടോ. മിക്സ് ആക്കി നമുക്ക് കഴിക്കല.
കംപ്ലൈൻറ്റ് ഉണ്ടല്ലോ.
എന്നാൽ കഴിക്കല്ലേ?
ഒന്ന് ചൂടാ, ഈ ചൂടായിണ്ട്.
ഒന്ന് ചൂടാറിയിട്ട് നമുക്ക് കഴിക്കാം.
അപ്പൊ നമ്മള് ചോറ് തിന്നാൻ തുടങ്ങി.
വരി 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 വരി.
വാ വാ.
ചോറിനല്ലേ നമുക്ക് സെറ്റ്. അടിപൊളി. കാണാൻ തന്നെ ഏക്കറുടെ ബിരിയാണി
കാണാനാക്കുണ്ട്, ബാക്കിയാണ് പ്രശ്നം.
കഴിക്കാൻ നോക്കണം. കഴിച്ചോക്കിട്ട് പറയാം.
അപ്പൊ വാ
അപ്പൂസേ വാ. എവിടെ പോയോ?
അന്നാ മനോ.
അപ്പൂസേ വാ. ഇജ്ജെവിടെ വാ, ഇങ്ങോട്ട് വാ. മൈനെവിടെ? വാ വാ അപ്പൂസേ വാ.
പോടെ.
ചോറിനൊക്കെ കഴിഞ്ഞിട്ടോ.
അത്
എന്താ ചിരിക്കണേ?
രാവിലെ തല വിധിയിട്ട് കിടക്കുന്നത് ബിരിയാണി ഉണ്ടായ ഒരു കുഴപ്പം.
അതാണ് കളിയാക്കണ്ടില്ലേ. അതിന് തലമിലും കുഴപ്പം രാവിലെ ഉള്ളൂ, ഉച്ചയ്ക്ക് ശേഷമല്ല. പിന്നെ ഒന്ന് കമന്റിൽ പറയണുണ്ട്, ചേച്ചിമാരടുത്ത് എത്തിയപ്പോ അസുഖമൊന്നുമില്ലെന്ന് പറഞ്ഞ ആൾക്കാർ എല്ലാവരുടെ എത്തിയപ്പോ കൊറേ സമാധാനം.
അപ്പൊ കൊറേ സമയായി.
ഞാൻ കുപ്പിക്കത് പൊട്ടിക്കല്ലേ.
ആ ക്ലാസ് ഒക്കെ നിർത്തിച്ചോളൂ, ഞാൻ ക്ലാസ് ഒന്നും പൊട്ടിക്കൂല.
ഞങ്ങൾക്ക് നോക്കിയില്ല.
അപ്പോ നമ്മളെ ഇന്നത്തെ ഒരു ചെറിയ വിശേഷം നിർത്തുകയാണ് കേട്ടോ.
ഗ്ലാസ് പൊട്ടിക്കുമ്പോ.
സമയം 10 മണി കഴിഞ്ഞിട്ടുണ്ട്. പാത്രം കൂടിയും കഴുകി വെച്ചാല് കഴിഞ്ഞു. അപ്പോ നാളെ നമുക്ക് പുതിയ വിശേഷമായിട്ട് കാണാം. അപ്പൊ അതുവരെ എല്ലാവർക്കും ബൈ.